ബൂത്ത്.
ബൂത്ത് വേണോ?
ആ.
ചുമ വരുമല്ലോ ബൂത്ത് തിന്നാൽ.
ബൂത്ത് തിന്ന തോമ എന്താ? തോമ കുറഞ്ഞു.
ചുമ കുറഞ്ഞോ?
ആ.
ചുമച്ചേക്കല്ലേ? ചുമയ്ക്കോ?
ഇല്ല.
ശകലേ തരുള്ളേ.
ആ.
പിന്നെ ചായ എടുത്തിട്ട് തരാവേ.
ആ.
ആ, ഓക്കെ.
ഉം.
ഓക്കെ.
ഉം.
സെറ്റ്.
ഉം.
സൂപ്പറാണോ?
ഉം.
സൂപ്പറാണോ?
ഉം. ഇത് ഇതിക്ക് എന്റെ ദൈവം, ഞാൻ മുട്ടിട്ട് തരാം.
ഏ, പൊത്തിച്ചു തരാനോ? ഓ, എന്നാ മീൻ കറി വെച്ചിട്ട് കൊടുക്ക്. കുഞ്ഞേച്ചി എത്തോട്ട് പോയോ?
ഞാൻ മുറിക്കട്ടെ.
കുഞ്ഞേച്ചി മുറിച്ച് തരും.
മുള്ളിത് പോലെയുണ്ട്.
ഓ, മീൻ്റെ മുള്ളി കയറി പോവോ? ഇങ്ങനെയാണോ ചെതുമ്പല് കളയുന്നേ? കൊടുക്കവക്ക്, അവക്ക് കളിക്കാൻ ആ സാധനം എല്ലാം എടുത്തു കൊടുക്ക്.
ഞാൻ ആപ്പിൾ തരാം നിനക്ക്.
ആ, കൊണ്ട് കൊടുക്ക്,
ഇതാ.
കൊണ്ട് കൊടുക്ക് ഗുഗ്ഗളെ.
ഇതാ, തിന്ന. ഇതാ, തിന്ന, തിന്ന. ആ! ഒന്ന് കിട്ടി വീട്ടിൽ നോക്കിക്കേ.
ഉം, കുഞ്ഞേച്ചിന്റെ മടി വന്നിരിക്കാനാ.
വൈകിരിക്കണോ?
കൊടുക്ക് കുഞ്ഞാവക്ക്, കൊടുത്തേ കുഞ്ഞാവക്ക്. ഒരു കരയുന്ന കണ്ടില്ല, അവക്ക് കൊടുക്ക് ഒരെണ്ണം.
ഇതൊക്കെ ഇതൊക്കെ.
ഇല്ലേ? ആ, കുഞ്ഞേച്ചിക്ക് വേണ്ട, എന്നെ പൊന്നുമണി എടുത്തോ. അതാ പൊന്നുമണി കരയുന്നു കുഞ്ഞാ. അവൾക്ക് വണ്ടി ഉണ്ടാക്കി കൊടുക്ക്. ഉം, കുഞ്ഞേച്ചി വണ്ടി ഉണ്ടാക്കി തരും. തീവണ്ടി ഉണ്ടാക്കി കൊടുക്ക്, തീവണ്ടി. അവളോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കില്ലെങ്കിൽ അവളിപ്പോ കരയും. കുഞ്ഞേച്ചി ഇപ്പൊ ഉണ്ടാക്കി തരുവേ, ഇപ്പൊ ഉണ്ടാക്കി തരും കുഞ്ഞേച്ചി. ആ, വേഗം ഉണ്ടാക്കി കൊടുക്ക് സാറേ വണ്ടി. ആ ആ ആ ആ ആ ആ കുഞ്ഞേച്ചി ഉണ്ടാക്കുന്നുണ്ടെന്നേ. അതാ കുഞ്ഞേച്ചി കൂക്കുത്തി വണ്ടി ആക്കി കൊടുക്ക, അവക്ക് കൊടുക്ക് കളിക്ക. അതാ അതാ കുക്കുത്തി വണ്ടി അവക്ക് കൊടുക്ക്. കുഞ്ഞപ്പി ഇങ്ങോട്ട് നോക്ക്.
വാർത്ത തീരുപോയി.
ഇനി എന്നാ ചെയ്യും?
വാവേ തുന്തരി വാവേ തായോ തായോ തങ്ങ്.
ഇങ്ങോട്ട് നോക്കിയിട്ട് പാട്ട്.
അതത് തുന്തരി വാവേ തുന്തരി വാവേ തായോ തായോ തങ്ങ്.
ഇങ്ങോട്ട് നോക്കിയിട്ട് പാട്, കാണുന്നില്ല മമ്മി.
തുന്തരി വാവേ തുന്തരി വാവേ തായോ തായോ തങ്ങ്.
ഉം.
ചെമ്പരക്കുന്നിൽ കിങ്ങലിക്കൂട്ടിൽ പാട്ടും കേട്ടിറങ്ങ്. തുന്തരി വാവേ തുന്തരി വാവേ തായോ തായോ തങ്ങ്. ഇതാ.
കളി കഴിയുമ്പോൾ എല്ലാം പെറുക്കി വെച്ചോണം, അല്ലെങ്കിൽ രണ്ടുപേരും ഞാൻ ശരിയാക്കും.
ഇല്ല.
ഉം. ഇന്ന് ഞാൻ ശരിയാക്കും എന്നാൽ.
തുന്തരി വാവേ ഇതാ മമ്മിക്ക് വാരി തപ്പിട്ടിട്ട്.
ആ വടി, ആ വടി വെച്ചിട്ട് അടിക്കും ഇട്ട്.
ഞാൻ ഉണ്ടാക്കട്ടെ.
ഉം. പൊന്നുമണി ആത്താ, പൊന്നുമണിൻ്റെ ബോൾ ഉരുണ്ടുപോയി. കുഞ്ഞോറിന് എടുത്തു കൊടുക്കതോ.
അയ്യോ, അത് ഇങ്ങോട്ട്
കുഞ്ഞേച്ചി എത്തിത്താടും.
മാറിട്ട്.
ആടാ.
നീ കഴിക്കാനേ വേണ്ട, കൊണ്ടുപോവാലെ. അതെ, ഞാൻ മീൻകറി വെക്കട്ടെ.